ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്നേ തളിർവാട്ട കപ്പ കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ഞങ്ങളിവിടെ അതിനെ തളിർവാട്ടക്കിഴങ്ങെന്നും പറയൂട്ടാ. നമ്മുടെ കപ്പയില്ലേ, അതെടുത്ത് ചെറുതാക്കി കട്ടി കുറച്ച് അരിഞ്ഞെടുത്തതിന് ശേഷം തിളച്ച വെള്ളത്തിലിട്ട് ഒന്നിങ്ങനെ വാട്ടിയിട്ട് കോരിയെടുക്കും. എന്നിട്ടത് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണതാണിത്. ഇന്നിപ്പോൾ നമുക്കിത് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും വാങ്ങാൻ കിട്ടും കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഞാൻ അടച്ച് മൂടി വെക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. ഇപ്പോൾ ഒരു 5 മണിക്കൂറൊക്കെ വെച്ചപ്പോൾ നല്ലപോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നല്ലപോലെ കഴുകി നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കപ്പ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 4 വിസിലൊക്കെ വന്നപ്പോൾ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരമുറി നാളികേരം ചിരകിയതും 3 ഏലക്കായ, 3 അച്ച് ശർക്കര ഉരുക്കിയതും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ നമ്മളെടുത്ത് വെച്ച ശർക്കരയും ചിരകിയ നാളികേരമൊക്കെ ഇല്ലേ, ഈ ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കപ്പയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ കപ്പയിൽ നന്നായിട്ട് നമ്മുടെ ഈ മധുരം പിടിച്ച് വരണം, നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ വറ്റട്ടെ, നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പണ്ട് ഉമ്മയും വല്യമ്മയൊക്കെ വീട്ടിൽ മിക്കപ്പോഴും ഉണ്ടാക്കുന്നൊരു പലഹാരമാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് പലഹാരങ്ങൾ അവരുണ്ടാക്കുമെങ്കിലും അതിൽ എനിക്കും എന്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തളിർവാട്ട കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികൾക്കൊന്നും ഇതറിയണുണ്ടാകൂല. അപ്പോൾ വീട്ടിലെന്തായാലും നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. വലിയവർക്കും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ട് ഇതിന്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.